നാല് റൈസർ.
റൈസൻ, ഓക്കെ.
ആ, ഓട്ടോമാറ്റിക് ആണ്.
ആ
ബട്ടൺ സ്റ്റാർട്ട്, കീലെസ് എൻട്രി, അലോയ് വീലൊക്കെ വരുന്ന, ആ, ആ, ഇതിൽ വരുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ അലോയ്സ് കാര്യങ്ങളൊക്കെ. അതെ, എല്ലാ സെറ്റപ്പും ഉണ്ട്.
എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടാ.
ആ ഓക്കെ,
പിന്നെ തൊണ്ണൂറ് ഓടിക്കുന്ന സർവീസ്, എൺപത്തി ആറ് വരെ സർവീസ് ഉണ്ട്, സർവീസ് ഉണ്ട് കേട്ടാ.
സർവീസ് കാര്യങ്ങളൊക്കെ അല്ലേ? തൊണ്ണൂറേ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, തൊണ്ണൂറ് ഉണ്ട്, എൺപത്തി ആറ് വരെ സർവീസ് ഉണ്ട്. ആ, പിന്നെ നാല് നാലായിരത്തിനുള്ള സർവീസ് ഇല്ലാത്തതുണ്ട്.
സർവീസ് ഉണ്ട്. അത് വണ്ടി വേറെ അപാകതകളൊന്നുമില്ല, ഒരു സാധനം മാറ്റിയിട്ടില്ല വണ്ടി.
അപ്പോൾ അത് ഒന്നും റീപ്ലേസ് ചെയ്യും, ഒരു സാധനം മാറ്റിയില്ല, ഒരു സാധനം മാറ്റിയില്ല. ഇപ്പൊ കുഴപ്പമില്ല, നല്ല നാല് ടയറുണ്ട്.
അതെ അതെ. എത്ര ചോദിക്കുന്നത്?
ആ, നമുക്ക് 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 ഒരു മൂന്നേ അറുപതിന് കൊടുക്കാം.
മൂന്ന് അറുപതിന് കൊടുക്കാം.
ആ, ചെറുതായിട്ട് എന്തായാലും കേട്ടാ.
വില കുറച്ച് കൊടുക്കൂലേ? ഓക്കെ. പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും ഞാനുള്ളത് വെന്നിയൂരിലെ കാർ വേൾഡ് യൂസർ കാർ ഷോറൂമിലാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റാണ് വരുന്നത്. ഇവിടെ ഇന്നലെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ബാക്കി വണ്ടികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഫസ്റ്റ് എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ കമന്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടാൽ ഇവിടുത്തെ എല്ലാ വണ്ടികളും നിങ്ങൾക്ക് കാണാൻ പറ്റും. മാക്സിമം നാൽപ്പത് പ്ലസ് എബോ വണ്ടികളാണ് ഇവിടെ സ്റ്റോക്ക് ഉള്ളത്. ഒക്കെ രണ്ട് ലക്ഷത്തിന് താഴത്തുള്ള വണ്ടികളാണ് കൂടുതലും ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. മോഡൽ കൂടിയ വണ്ടികൾ കുറവാണ്, കുറഞ്ഞ വണ്ടികളാണ് കൂടുതൽ. നല്ല ക്വാളിറ്റി വണ്ടികളാണ് കേട്ടോ, ചെണ്ട വണ്ടികളൊന്നല്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഓരോ വണ്ടികളായിട്ട് നമുക്ക് നോക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു എം എച്ച് റൈസൻ ആയിട്ടുള്ള സ്വിഫ്റ്റ് കാർ നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്രയാണ് വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക്, ഓട്ടോമാറ്റിക് ആ Petrol V X I.
രണ്ടായിരത്തി ആ രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഡീസൽ പെട്രോളാ? petrol വണ്ടി. വി എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ഓക്കെ. അവിടെ സിംഗിൾ ഓണറിലാണ് ഉള്ളത്. ഇപ്പോൾ നമ്മൾ എൻ ഒ സി എടുത്ത് കൊടുക്കാം.
ഓക്കെ, N O C
N O C ആരാ നമ്മളടുത്ത് ആവശ്യപ്പെടുന്ന അവരുടെ പേരിൽ നമുക്ക് എൻ ഒ സി എടുത്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കുക. ആ നാലര റുപ്യക്ക്.
നാലര റുപ്യക്ക് ചെയ്ത് കൊടുക്കാം നമുക്ക്. ആ, നാലര റുപ്യക്ക്. കേരള വണ്ടിക്ക് ആറ് ആറര ചില്ലറ റുപ്യ വില ഉണ്ട്.
രണ്ടായിരത്തി പത്ത്
ആ,
രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് ഓപ്ഷൻ വരുന്നത്. വി എക്സ് I ആണ്, പെട്രോൾ വണ്ടിയാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് വി എക്സ് I ആണ്, പെട്രോൾ ആണ്.
എം എച്ച് ഈ വണ്ടി കോഴിക്കോട്ടേക്കോ കണ്ണൂരിലേക്കോ എവിടേക്ക് വേണമെങ്കിലും നമ്പർ ട്രാൻസ്ഫർ ആക്കിയിട്ട് കൊടുക്കും അല്ലേ?
N N O C N O C വാങ്ങി കൊടുക്കും.
ആ എൻ ഒ സി ചെയ്ത് തരും കേട്ടോ.
ഏത് നിങ്ങൾ ആർ ടി ഏതാണ് ആ ആർ ടി ഒക്കെ നമുക്ക് എൻ ഒ സി വാങ്ങി കൊടുക്കും.
അതെ. അപ്പൊ ഇപ്പൊ നിങ്ങൾ ഈ നാല് അമ്പത് എൻ ഒ സിയിലാണ് വില ചോദിച്ചത്.
നാലമ്പത് ആ എൻ ഒ സിയിൽ നമ്പറാക്കാൻ മുപ്പത് മുപ്പത്തഞ്ച് റുപ്യ നാൽപ്പത് റുപ്യനുള്ളിലാവും.
ഇപ്പൊ നമ്പർ ആക്കാൻ എത്ര പൈസ ആവും? ആ ഒരു അമ്പത് നമ്മൾ കണക്കൂട്ടാം അല്ല, ഒരു അമ്പത് റുപ്യ എക്സ്പെൻസ് വരുമെന്ന് നോക്കാം.
ആ കണക്കൂട്ടം. അതെ അതെ.
പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കാം. എന്നാലും വില എത്ര ആണത്?
ആ, എന്നാൽ ചെയ്ത് കൊടുത്തു കൊടുക്കാം.
അഞ്ചു റുപ്യ ആവും അല്ലേ?
ഏഹ് ആ എന്നെ നമ്പർ ആകുമ്പോൾ അഞ്ച് റുപ്യ ആവും.
എന്നാലും അമ്പത് കൂട്ടിയാൽ അഞ്ചു റുപ്യ. ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ പിന്നെ വന്ന് നോക്കിയാൽ കേട്ടോ.
എന്തായാലും നമുക്ക് ചെയ്ത് കൊടുക്കാം. എന്തായാലും അങ്ങോട്ട് ചില്ലറ അങ്ങോട്ട് ഇങ്ങോട്ട് ഇതാക്കി കൊടുക്കാം.
എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് തരും.
ആ ചെയ്ത് കൊടുക്കാം.
വണ്ടി എന്ത് പാട്? മിയാ മിയാ.
നല്ല വണ്ടി, നല്ല വണ്ടി. ഒന്ന് എടുത്ത് നോക്കി. നാല് എഴുപത് ഓട്ടാണ്.
ഓക്കെ, ഇത് ഓൾറെഡി എത്ര ഓട്ടം കാണിക്കുന്നുണ്ടല്ലേ? എഴുപത് ഓട്ടം കാണിക്കുന്നുണ്ടല്ലേ?
എഴുപത് ഓട്ടം തന്നെയാണ്. സിംഗിൾ ഓണർ, അവിടെ അവിടുത്തെ സിംഗിൾ ഓണറാണ്.
അതെ. എന്ത് പാട്? ഓട്ടത്തിലൊക്കെ മനസ്സിലാവണ്ട.
ഓ പിന്നെ ബോംബെ നിന്ന് പിന്നെ പാർപ്പിച്ചല്ലേ വിടുന്നത്. ആ അടിപൊളി.
ആ അല്ല, അങ്ങനല്ല ഞാൻ ചോദിച്ചത്.
ഇരുപത്തിരണ്ട് മൈലേജ് ബോംബെ നിന്ന് കിട്ടിയത്.
ആ
ബോംബെയിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടിയത് ആ ഓട്ടോമാറ്റിക്കലി.
മൈലേജ് കിട്ടിയിരിക്കണല്ലേ?
പിന്നെ അത് നല്ല ഹൈവേ അല്ലേ, ബാംഗ്ലൂർ ഹൈവേ, നല്ല സൂപ്പർ ഹൈവേ അല്ലേ.
ഓക്കെ ഓക്കെ. അത് ലോങ് ഡ്രൈവ് ആകുമ്പോൾ മൈലേജ് കൂടുതൽ കിട്ടും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയോ കേട്ടോ.
Okay okay.
ഇവിടെ നമുക്ക് ഒരു ഫോർഡിന്റെ ഫേസ് നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്രയാണ്?
രണ്ടായിരത്തി ഏഴ് ഏഴ് ആ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ ഡീസലാണ്.
രണ്ടായിരത്തി ഏഴ് മോഡലാണ്. ഓക്കെ, പേപ്പർ വണ്ടി ഏതാണ്?
ആ ഫുൾ ഫുൾ ഓപ്ഷൻ വണ്ടി, P S diesel diesel diesel.
അല്ല, ഡീസലോ പെട്രോളോ? diesel വണ്ടി അല്ലേ? Okay, diesel ആകുമ്പോൾ അത്യാവശ്യം മൈലേജ് ഒക്കെ കൂടുതൽ കിട്ടൂലേ?
ഓ മൈലേജ് തന്നെ, മൈലേജ് തന്നെ അന്നത്തെ കാലത്ത് മൈലേജ് ചാമ്പ്യനാണ് അതൊക്കെ.
അതെ അതെ. വണ്ടി എന്ത് പാട്? റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ടും ഒന്നുമില്ല അല്ലേ?
വണ്ടി റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. നല്ല വണ്ടിയാണ്. കമ്പനി അലവിയിൽ, കമ്പനി അലവിലാണ്.
ഓക്കെ. ആ കമ്പനി ആലോചിച്ച് അതെ, ഫുൾ ഓപ്ഷൻ ആണ് വണ്ടി.
അതിന്റെ ഫുൾ ഓപ്ഷനിൽ വരുന്ന അലവിൽ കമ്പനി എങ്ങനെ വരുന്നത്? ആ അതെ അതെ അതെ.
ആലോചിച്ച് കാര്യങ്ങളൊക്കെ കമ്പനിയിൽ നിന്ന് വരുന്നതാണ്.
അത് അങ്ങനെ ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരെ വണ്ടിയാണ്.
ഉള്ളു പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട് വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ ഇത് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ലല്ലോ, സെക്കൻഡ് ഓണറാണ്.
ഓക്കെ, എത്ര ചോദ്യം?
ചോദ്യം നമുക്ക് ഒരു റുപ്യ കൊടുക്കാം, ഒരു റുപ്യ ഫൈനൽ.
ഉറപ്പ് കൊടുക്കാം തന്നെ.
ആ ഒരു
ഇവിടെ നമുക്കൊരു സ്വിഫ്റ്റ് കാർ നമുക്ക് പരിചയപ്പെടാം. ഇത് എത്രയാണ് സ്ഥലം നമുക്ക് മോഡലൊക്കെ?
രണ്ടായിരത്തി പത്ത് വി ഡി I ഡീസൽ വണ്ടി.
രണ്ടായിരത്തി പത്ത് മോഡലാണ്, diesel വണ്ടിയാണ് അല്ലേ?
ആ വണ്ടി നല്ല വണ്ടി, ടോപ്പ് വണ്ടിയാണ്.
ഓക്കെ, വണ്ടി എന്തുപാട്? ആ റീപ്ലേസ് കാര്യങ്ങൾ മെക്കാനിക്കൽ പരമായിട്ട് മിയാമി അല്ല?
അടിപൊളി. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. മെക്കാനിക്കൽ ബൈ നൂറ് നൂറ് കേട്ടോ. മിയാ മിയ അല്ല, നല്ല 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 ബോഡി, നല്ല നല്ല വണ്ടിയാണ്.
ഓക്കെ, ഒന്നും ചെയ്യാനില്ല, എണ്ണടിച്ച ഓടാ. ആ നല്ല റീപ്ലേസ് ഒന്നുമില്ല അല്ലേ?
ഒരു സാധനം റീപ്ലേസ് ഇല്ല, പക്ക.
പക്ക വണ്ടിയാണ് അല്ലേ?
ആ ചോദിക്കണത് നമുക്ക് രണ്ടേകാല്.
ഓക്കെ, എത്ര ചോദിക്കണേ? രണ്ടേ കാല് ചോദിക്കുന്നുണ്ട്.
ആ ആ പത്ത് മോഡൽ.
രണ്ടായിരത്തി പത്ത് മോഡല് ഡീസൽ വണ്ടി, രണ്ടേ കാലാണ് ചോദിക്കുന്നത്.
ആ ഡീസൽ വണ്ടി രണ്ടേകാല്.
വില കുറച്ച് കൊടുക്കും.
എന്തായാലും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, വണ്ടി നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ, അതുകൊണ്ടാണ് ആ റേറ്റ് നിങ്ങൾ ചോദിക്കുന്നത്.
ആ റേറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി നിന്ന് ഓടിച്ചു നോക്കിയാൽ അറിയാം ആൾക്ക്.
ആ അതെ അതെ.
ആ
എത്ര ഇവിടെ നമുക്ക് നല്ലൊരു അടിപൊളി നമ്പറായ വണ്ടി നമുക്ക് പരിചയപ്പെടാം. ഇന്നോവ കാറാണ്, ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ആക്കിയതാണ്.
ടൈപ്പ് ഫോർ കമ്പയർ ചെയ്ത്. ഓക്കെ, രണ്ടായിരത്തി ഏഴ് ഏഴ് മോഡലാണ് കേട്ടോ.
മോഡൽ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ. രണ്ടായിരത്തി ഏഴ് മോഡലാണ് വണ്ടി. എന്തുപാട്?
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തെട്ട് പേപ്പർ ഉണ്ട്.
ആ ഓക്കെ,
സെക്കൻഡ് ഓണറാണ്. ആ പിന്നെ ഒന്ന് രണ്ടേ നാൽപ്പത് ഓടിക്കണ്. അത് പിന്നെ ഇന്നോവ ഇനിയിപ്പോൾ അഞ്ച് ലക്ഷം ഓടിയാലും പ്രശ്നമില്ല.
രണ്ട് നാൽപ്പത്. ആ ഓക്കെ, ഓട്ടോ രണ്ട് നാൽപ്പത് ഉണ്ട്.
ആ ആ ആ, ഇല്ല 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 ഒന്നുമില്ല ഒന്നുമില്ല.
വണ്ടി മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ ഇല്ല.
റീപ്ലേസ് ആ മെയിൻ ഗ്ലാസ് അത് മാറിയിട്ടുണ്ട്.
മെയിൻ ഗ്ലാസ് മാറി, ആ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്. മേജർ ആക്സിഡന്റ് ഇല്ല.
ആ നാല് അലയോ ഈ അലൈവിന് കൊടുക്കണം നാൽപ്പത് റുപ്യ.
പിന്നെ വണ്ടി അതെ രണ്ടായിരത്തി ഏഴ് മോഡലാണ് വണ്ടി.
അലൈവിന് ഫോട്ടോ എടുത്തില്ലേ നിങ്ങള്? ആ ആ
ഫുള്ള് മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നു.
ആ ഉം.
എക്സ്ട്രാ അലോയ്സ് കയറ്റിക്കുന്നു. അതായത് അലോയ്സ് നല്ല കോസ്റ്റ്ലി അലോയ്സ് ആണ്. അതുപോലെ തന്നെ ഇന്റീരിയർ ഭാഗത്ത് നല്ല ബക്കറ്റ് സീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ഏ
ഏകദേശം എക്സ്പെൻസ് കുറെ എക്സ്പെൻസ് ഇത് വന്നിട്ടുണ്ടല്ലേ ഓൾറെഡി.
ആ നല്ല വണ്ടിയാണ്, ടോപ്പ് വണ്ടിയാണ്.
ഓക്കെ, എല്ലാ എല്ലാ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ കാണാൻ നല്ല ലുക്ക് ഉണ്ട്.
എഞ്ചിൻ ഭാഗം നൂറുക്ക് നൂറാണ്. ആ
അതുപോലെ തന്നെ മോഡൽ കൂടിയ വണ്ടി പോലെ തോന്നുന്നുണ്ട്. ഇതിന് എന്താ വില ചോദിക്കണമെങ്കിൽ മൂന്നര ഉറുപ്പ് കൊടുക്കാം.
നമുക്കൊരു മൂന്നര റുപ്യ കൊടുക്കാം. ആ മൂന്നര റുപ്യക്ക് ആ ന്യൂ ഷേപ്പ് ആക്കിയതാണ്.
ഓക്കെ, രണ്ടായിരത്തി ഏഴ് വണ്ടിയാണ്. ആ ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ആക്കിയതാണ് വണ്ടി.
ഉം. അലവിയിൽ നാൽപ്പത് റുപ്യ അലവിലാണ്. ആ
പിന്നെ അതുപോലെ തന്നെ ബാക്കി എല്ലാ എല്ലാ സെറ്റപ്പുള്ള വണ്ടിയാണ്. അതുകൊണ്ടാണ് ആ ഒരു റേറ്റ് ചോദിക്കുന്നത്. പിന്നെ നിങ്ങൾ ഇവിടെ വന്നിരുന്ന് സംസാരിക്കണമെങ്കിൽ വില പിന്നെയും കുറച്ച് തരും.
എന്തായാലൊക്കെ ചെയ്യാം.
ഇവിടെ നമുക്ക് ചെറിയ പൈസക്ക് സെവൻ സീറ്റ് വണ്ടി നോക്കുന്നവർക്കായിട്ട് നല്ലൊരു അടിപൊളി വണ്ടി നോക്കിക്കോളൂ കേട്ടോ.
ആ
ഇത് മോഡൽ എത്രയാണ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് പതിനഞ്ച്.
പതിനഞ്ച് മോഡൽ. ആ വണ്ടി ഏതാണെന്ന് പറഞ്ഞാൽ Datsun, Nissan Datsun Go Plus ആണ്.
ഇത് Datsun Go Plus, Datsun Datsun Go Plus Go Plus seven seat. ആ ആ ഇത് സെക്കൻഡ് ഓണറാണ്.
ഓക്കെ, ആ വണ്ടിനെ പറ്റി പറഞ്ഞാൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
ആകെ അമ്പത് ഓടിയിട്ടുള്ളൂ, അമ്പത് ഓടിയിട്ടുള്ളൂ.
അമ്പത് ഓടിയിട്ടുള്ളൂ. റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ടൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇപ്പൊ ഈ ഗ്ലാസ് ഇതുണ്ട്, മാറിയിട്ടില്ല.
ആ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, ആ ക്രാക്ക് ഉണ്ട്, മാറിയിട്ടില്ല.
അത് ചെറിയ ക്രാക്ക് ഉണ്ട്. അത് ആണെങ്കിൽ വേണമെങ്കിൽ ഒരു പാർട്ടിക്ക് നമ്മൾ മാറ്റി കൊടുക്കാം.
ഒറിജിനൽ ഗ്ലാസ് ആണ്. ഓക്കെ ഓക്കെ,
ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് കൊണ്ട് ആ ഇതിനുള്ള കാശ് നമുക്ക് കുറച്ച് കൊടുക്കാം.
അതെ, ഉള്ളിൽ നല്ല ലെതറിന്റെ ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ ക്വാളിറ്റി സീറ്റ് ഉണ്ട്, ഉണ്ട് ഉണ്ട്.
അത്യാവശ്യം നാല് ടയർ കട്ടുള്ളതാണ്.
നാല് ടയർ ആവറേജ് ഉണ്ട്.
എത്ര എത്ര ചോദ്യം?
നമ്മൾ രണ്ടേ കാലിന് കൊടുക്കാം.
രണ്ടേ കാലിന് കൊടുക്കും അല്ലേ?
ആ ആ കേട്ടാ.
രണ്ടായിരത്തി പതിനഞ്ച് ഗോ പ്ലസ് ആണ്. രണ്ടേ കാലിൽ ചോദിക്കുന്നത്, വില കുറച്ച് കൊടുക്കും അല്ലേ?
ആ എന്തായാലും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാളി.
ആ ഓക്കെ.
ഇൻഡിക്ക വിസ്ത നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇതിന്റെ ഒന്ന് ഡീറ്റെയിൽ പറഞ്ഞാൽ
ഇത് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ, പുതിയ പേപ്പർ, പുതിയ പേപ്പർ, പുതിയ ആർ സി.
രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉണ്ട്. ആ ഓക്കെ, ഡീസൽ വണ്ടിയാണ്.
ആ എല്ലാം ഡീസൽ വണ്ടി, ഔറ ഏറ്റവും top option, top option Aura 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 Aura.
ആ ടോപ്പ് option ആണ്. ആ ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത്.
ആ സെക്കൻഡ് ഓണറാണ്, ക്വാർട്ടർ ജെറ്റ് എഞ്ചിനാണ്.
പിന്നെ ക്വാർട്ടർ ജെറ്റ് ക്വാർട്ടർ ജെറ്റ് എഞ്ചിനാണ് വരുന്നത്. സ്വിഫ്റ്റിന്റെ എഞ്ചിനാണ് അല്ല, സ്വിഫ്റ്റിന്റെ എഞ്ചിൻ അല്ലേ?
അവർക്ക് അതാ വരുന്നത്. ആ സ്വിഫ്റ്റിന്റെ എഞ്ചിനാ, അതെ.
ഓക്കെ, അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടും.
മൈലേജ് ഇരുപത്തഞ്ച് പറഞ്ഞോളൂ, ധൈര്യമായിട്ട് പറയാം.
ആ എനിക്കറിയില്ല ഇരുപത്തഞ്ച് കിട്ടുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ, ഞാൻ പറയൂല അത്ര കിട്ടുമെന്നുള്ളത്.
ആ അതന്നെ ധൈര്യമായിട്ട് പറയാം. ക്വാർട്ടർ ജെറ്റ് എഞ്ചിൻ പറഞ്ഞോളൂ പറഞ്ഞോളൂ, അത് കാര്യം തിരിച്ചു കൊടുക്കും.
പിന്നെ വണ്ടി എന്തുവാണ് റീപ്ലേസ് കാര്യങ്ങൾ?
വണ്ടി നല്ല റീപ്ലേസ് ഒന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല.
എത്ര ഓടിയിട്ടുണ്ട്
ഇത് ഒന്ന് ഇരുപത്തഞ്ച് ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറാണ്.
തന്നെ? എത്ര ചോദിക്കുന്നത്?
സെക്കൻഡ് അല്ല, തേർഡ്, മൂന്നാമത്തെ ഓണറാണ്.
മൂന്നാമത്തെ ഓണറല്ലേ? ഓ ആ ഓക്കെ, എത്ര ചോദിക്കുന്നത്?
പുതിയ പേപ്പർ അത് എടുത്തുക്കണ്.
പുതിയ പേപ്പർ എടുത്ത് എടുത്തിക്കിട്ടും. ആ
നമുക്ക് ഒരു റുപ്യ കൈക്ക് കിട്ടും. ഒരു റുപ്യ കിട്ടുക, ഒരു റുപ്യ മതി.
ഉറുപ്പ ഉറുപ്പ് മതിയല്ലേ?
കേട്ടോ. അത് നമ്മളെ കച്ചവടം അങ്ങനത്തെ കച്ചവടമാണ്.
രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടിയാണ്.
അപ്പൊ ഇത് പുതിയ പേപ്പറാണ്.
വണ്ടി കാണാൻ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ പെയിന്റ് പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
ബാക്ക് വൈഫർ വരെ ബാക്ക് വൈഫർ വരെ വരുന്ന നാല് വിൻഡോ, നാല് വിൻഡോ ബാക്ക് വൈഫർ ഇതൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ അതെ, ആ ഓക്കെ, അതെ അതെ അതെ, ഉറപ്പ് ചോദിക്കുന്നു അല്ലേ?
ഇതിൽ ഏറ്റവും ടോപ്പ് ഔറ, ഔറ ഓപ്ഷൻ. ആ ആറ് റുപ്യ.
ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചോ.
ആ വേണം വെച്ചോ.
ഇവിടെ നമുക്കൊരു ടൊയോട്ട കൊറോള അൾട്ടീസ് ഡീസൽ വണ്ടി നമുക്ക് പരിചയപ്പെടാം. അത്യാവശ്യം മൈലേജ് ഒക്കെ കൂടുതൽ കിട്ടും കേട്ടോ ഡീസൽ വണ്ടിയിൽ.
അൾട്ടിസ് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് റീറൈസറാണ്.
ഇത് മോഡൽ രണ്ടായിരത്തി പതിനാലാണ്. ആ ഓക്കെ, മൂന്നാമത്തെ ഓണറാണ്.
പിന്നെ തേർഡ് ഓണർ. ആ ഒന്നേ ഇരുപത് ഓട്ടാണ്.
ഓക്കെ, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ മേജർ ആക്സിഡന്റ് ഇല്ല.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്. ആ അത് മാത്രമേ റീപ്ലേസ് ഉള്ളൂ. മേജർ ആക്സിഡന്റ് നാല് അലവിലുണ്ട്, കമ്പനി അലവിലാണ്.
ഓക്കെ, ഓപ്ഷൻ വരുന്ന ജി ആണ്, അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
അൾട്ടീസിൽ ജി ഏട്ടാ ഓപ്ഷൻ ആ ജി ആണ്. ആ ജി ആണ്. ആ അലൈസ് വരുന്ന കമ്പനി വരുന്നതാണ് ജി.
വണ്ടി പക്കാണല്ലോ.
ആ നൂറ് നൂറ്. ആ ആ വിശ്വസിച്ച് വിശ്വസിച്ച് ഇത് നമ്മളൊരു സുഹൃത്തിന്റെ അളിയന്റെ വണ്ടിയാണ്.
ഓക്കെ, ഏതൊരാൾക്കും വിശ്വസിച്ച് കണ്ണടിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടി
അയാൾ ഇപ്പോൾ ഗൾഫിലുള്ളത്. അയാൾ പോകുമ്പോൾ ഇവിടെ നിർത്തി പോയതാണ്.
തന്നെ.
ആ കൊടുക്കാൻ പറ്റും. ആ
ഓക്കെ, രണ്ടായിരത്തി പതിനാല് ഡീസൽ വണ്ടിയാണ് കേട്ടോ.
ഡീസൽ വണ്ടി.
എത്ര ചോദ്യം?
ഇത് നമുക്ക് നാലിന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ടൊക്കെ ഒരു ഒരു ചെറിയ ഒരു അഞ്ച് റുപ്യ ഒന്ന് കുറച്ച് കൊടുക്കാം. ആ മൂന്നേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം അല്ലേ?
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് തരാന്ന് പറയുന്നുണ്ട്.
ആ രണ്ടായിരത്തി പതിനാല് ജി.
ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളി കേട്ടോ.
ആ കേരള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഏഴ് ഏഴ് റുപ്യ എട്ട് റുപ്യ വില ഉണ്ട്.
വണ്ടി തന്നെ. ആ അതെ അതെ അതെ, ഇത് വണ്ടി റീ ആയത് കൊണ്ടാണ് ആ വിലക്ക് തരുന്നത്.
ആ
വണ്ടി ക്വാളിറ്റി ആണ്. അപ്പൊ നിങ്ങൾ വന്ന് ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കിക്കോളി കേട്ടോ. വണ്ടി മിയാ മിയാന്ന് പറയുന്നുണ്ട് മൂപ്പര്. അപ്പൊ സ്ഥലം ഓക്കെ അല്ലേ? പക്കല്ലേ?
Okay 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 okay.
Okay, U P റൈസനായിട്ടുള്ള ഒരു ഇന്നോവ കാർ നോക്കാം.
ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് റേസർ, സെക്കൻഡ് ഓണർ, ഒന്നേ തൊണ്ണൂറ്റിനാല് ഓട്ടം, വി ഓപ്ഷനിലാട്ടാ.
ഇത് പറഞ്ഞോളൂ. ആ ഓക്കെ ഓക്കെ, ആ ഓക്കെ, ഓപ്ഷൻ പിന്നെ വി ആണല്ലേ?
വി എൻ ഒ സിയിലാണ്, വി ആണ്.
ഓക്കെ, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് റൈസൻ വരുന്ന വണ്ടി.
ആ അതെ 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 എൻ ഒ സിയിലാണ്.
ഓക്കെ, വണ്ടി ഇപ്പൊ എൻ ഒ സിയിലാണ് വിൽക്കുന്നത്.
ആ എൻ ഒ സിയിൽ നമുക്ക് ആറേ മുക്കാലിന് കൊടുക്കാം.
ഓക്കെ, ആറ് മുക്കാലിന് കൊടുക്കാം.
ആ
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് റൈസനായിട്ടുള്ള വണ്ടി ആറ് മുക്കാലിന് കൊടുക്കാം.
വി വി ഓപ്ഷൻ. ആ ആ വി ആണ്, വി ആണ്, വി സെക്കൻഡ് ഒന്നേ തൊണ്ണൂറ്.
ഓപ്ഷൻ പിന്നെ വി ആണ് കേട്ടോ, ജി ഫോർ അല്ല. പിന്നെ അതുപോലെ തന്നെ എത്ര ഓടിയിട്ടുണ്ട് വണ്ടി? ഒന്ന് തൊണ്ണൂറ് ഓടിയിട്ടുണ്ടല്ലേ? റീപ്ലേസ് ചെയ്യുന്ന മെയിൻ ഗ്ലാസ് ഉണ്ടോ?
ആ സെക്കൻഡ് owner, main glass replace ആ ഉണ്ട് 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 രണ്ടുണ്ട്.
ഉണ്ടോന്ന് സംശയം ഉണ്ടല്ലേ? ഓക്കെ, വേഗം മാറിയിട്ടുണ്ടല്ലേ?
മെയിനും ബാക്കും ഇതും. ആ ആ ആ ആ ഡിക്കൊന്നും മാറിയില്ല, ബോണ്ടൊന്നും മാറിയില്ല.
ഏ ഓക്കെ, മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല. ആ ഇരിക്കും ഇന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാം.
ഇല്ലല്ലോ, ചെയ്യാം.
ആ ആ okay okay.
ഓക്കെ, വില കട്ടിയായിട്ട് കുറച്ച് തരും. ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കാളി. Alto car നമുക്ക് പരിചയപ്പെടാം. ഈ എത്ര മോഡലാണ്?
Alto L X I രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ.
ഓക്കെ, രണ്ടായിരത്തി പത്ത് മോഡലാണ്. മുപ്പത് വരെ പേപ്പർ കാര്യങ്ങൾ ഉള്ളത്.
പേപ്പർ ഇപ്പോൾ പുതിയ പേപ്പർ കഴിഞ്ഞു, പുതിയ പേപ്പർ.
ആ പുതിയ പേപ്പർ ഉള്ളതാണ്.
ആ ആ ആള്
പിന്നെ അതുപോലെ തന്നെ ഓപ്ഷൻ തന്നെ L X I, A C power steering.
L X I A C power steering കേട്ടോ.
Okay, വണ്ടി എന്തുവാ റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട്?
വൺ റീപ്ലേസ് കാര്യമായിട്ട് ഇപ്പോൾ ഈ ഗ്ലാസ്സിന് ചെറിയ ക്രാക്ക് ഉണ്ട്, അത്രേ ഉള്ളൂ.
അത് ഒറിജിനൽ ഗ്ലാസ് ആണ്, അത് മാറിയിട്ടില്ല.
ഒറിജിനൽ ഗ്ലാസ് ആണ്, മാറിയിട്ടില്ല, ഒന്നും മാറിയിട്ടില്ല.
ഉള്ളിൽ പുതിയ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഒക്കെ ഒന്നും ചെയ്യാനില്ല, നല്ല എല്ലാ ഭാഗവും ക്ലിയർ ആണ്.
അതുപോലെ തന്നെ കട്ടകൾ ടയർ ഉണ്ട്. അത്യാവശ്യം മെക്കാനിക്കൽ പരമായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല, ഫുള്ളാണ്, എല്ലാ ഭാഗത്തും ക്ലിയർ ആണ്.
ആ ഒന്നേകാൽ രൂപ.
എത്ര ചോദ്യം? ഒന്നേ കാൽ രൂപ ചോദിക്കുന്നത്.
കാരണം ഇപ്പോൾ പുതിയ പേപ്പർ എടുത്താണ്, പുതിയ പേപ്പർ എടുക്കാൻ തന്നെ അയക്കുന്ന പത്ത് മുപ്പത് റുപ്യ.
ഓക്കെ ഓക്കെ തന്നെ ഒന്നേ കാൽ രൂപ നിങ്ങൾ ചോദിക്കുന്നത് അല്ലേ?
അവർ കോട്ട് പെയിന്റ് കാര്യങ്ങൾ ഇതൊക്കെ ചെയ്ത് ആ ഒന്നേകാൽ രൂപ. ആ
അപ്പോൾ ആവശ്യക്കാർ വന്നിരുന്ന് നോക്കിക്കോളൂ കേട്ടോ. ചിലപ്പോൾ അതിനേക്കാൾ താത്തി തരാൻ ചാൻസ് ഉണ്ട്. ഹ്യുണ്ടായിന്റെ I ten grand ആസ്താണ് ഓപ്ഷൻ വരുന്നത്, പെട്രോൾ വണ്ടി അല്ലേ?
ആ സ്റ്റോപ്പ് പെട്രോൾ വണ്ടി, ബട്ടൺ സ്റ്റാർട്ട്.
ഓക്കെ, പറഞ്ഞോളൂ.
ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് റേസർ.
റൈസൻ. ഓക്കെ, ആ
ആ ഓട്ടോമാറ്റിക് ആണ്. ബട്ടൺ സ്റ്റാർട്ട്, കീലെസ് എൻട്രി, അലൈ വീലൊക്കെ വരുന്ന ആ ഇതിൽ വരുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ, എല്ലാ സെറ്റപ്പും ഉണ്ട്.
ആ അലോയ്സ് കാര്യങ്ങളൊക്കെ, അതെ, എല്ലാ സെറ്റപ്പും ഉണ്ട്. ആ ഓക്കെ,
ആ പിന്നെ തൊണ്ണൂറ് ഓടിക്കുന്ന സർവീസ്, എൺപത്തി ആറ് വരെ സർവീസ് ഉണ്ട്, സർവീസ് ഉണ്ട് കേട്ടോ.
സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളത്.
ആ തൊണ്ണൂറ് ഓടി എൺപത്തി ആറ് വരെ സർവീസ് ഉണ്ട്.
തൊണ്ണൂറേ ഓടിയിട്ടുള്ളൂ അല്ലേ? സർവീസ് ഉണ്ട്.
പിന്നെ നാല് നാലായിരത്തിനുള്ള സർവീസ് ഇല്ലാത്തുള്ളൂ.
അത് വണ്ടി വേറെ അപാകതകളൊന്നുമില്ല, ഒരു സാധനം മാറ്റിയിട്ടില്ല വണ്ടി.
അപ്പോൾ അത് ഒന്നും റീപ്ലേസ് ചെയ്യും, ഒരു സാധനം മാറ്റിയില്ല, ഒരു സാധനം മാറ്റിയില്ല. ഇപ്പോൾ കുഴപ്പമില്ല, നല്ല നാല് ടയറുണ്ട്.
അതെ അതെ, എത്ര ചോദിക്കുന്നത്?
ആ നമുക്ക് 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 ഒരു മൂന്ന് അറുപതിന് കൊടുക്കാം.
മൂന്ന് അറുപതിന് കൊടുക്കാം.
ആ ചെറുതായിട്ട് എന്തായാലും കേട്ടാ.
വില കുറച്ച് കൊടുക്കൂലേ? ഓക്കെ. ഇവിടെ നമുക്ക് ഒരു സണ്ണിച്ചാൻ അല്ല,
ഇത് സണ്ണിച്ചായന് രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, എക്സൽ ആണ് ഓപ്ഷൻ വരുന്നത്, ഡീസലാണ് അല്ലേ?
ആ എക്സൽ. ആ സിംഗിൾ ഓണർ. ആ സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് തന്നെ, സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്.
ആ നമ്മളെ കൂടുതൽ നമ്മളിവിടെ കൂടുതൽ വണ്ടി സിംഗിൾ ഓണറാണ്.
ഓക്കെ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അല്ലേ?
അതെ അതെ.
ഏകദേശം എത്ര ഓടിയിട്ടുണ്ടോ വണ്ടി?
ഇത് ഓട്ടം ഒരു രണ്ട് ചില ഓടി ഉണ്ടാവും.
ആ വൈഡ് ആയിക്കണം അല്ലേ?
ആ ആ ആ സിംഗിൾ ഓണർ ഫുൾ സർവീസും കാര്യങ്ങളൊക്കെ കേട്ടോ.
ഓക്കെ, വണ്ടി കേരള സർവീസ് കറക്റ്റ് ഉള്ള വണ്ടിയാണ്.
സർവീസ് ഇത്ര ഇത്ര എളുപ്പമുള്ള ഹിസ്റ്ററി ബുക്കൊക്കെ ഉണ്ട് ഇതിന്. ആ ആ ഫുൾ എല്ലാ സെറ്റപ്പും ഉണ്ട്.
ആ തന്നെ, എല്ലാ എല്ലാ സെറ്റപ്പും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
Original Kerala single owner.
okay, ഡീസലിൽ അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടും ഇതിൽ.
D അല്ല മൈലേജ്. ആ ആ ആ അതൊക്കെ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ഡിക്കി സ്പേസ് കാര്യങ്ങൾ ഒക്കെ ഉള്ള വണ്ടിയാണ്. ഒരു സെഡാൻ വണ്ടിയാണ് അല്ലേ?
സെഡാൻ വണ്ടി നമുക്കൊരു രണ്ടേ പതിനഞ്ചിന് കൊടുക്കാം.
എത്ര ചോദിക്കണേ? രണ്ട് പതിനഞ്ചിന് കൊടുക്കാം.
കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് model diesel വണ്ടി രണ്ട് പതിനഞ്ചിന് തരാന്ന് പറയുന്നുണ്ട്.
പന്ത്രണ്ട് X L single owner single owner ഉണ്ട്. നമുക്ക് എന്തായാലും വന്ന് ഇരിക്കുകയാണെങ്കിൽ രണ്ടായിരത്തഞ്ച് രണ്ടായിരത്തി അഞ്ച് പുതിയ പേപ്പർ, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ.
ആവശ്യക്കാരുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ച് മോഡലാണ്, പുതിയ പേപ്പർ. ഓക്കെ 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 വണ്ടി എന്തുവാണ്?
ആ വണ്ടി നല്ല വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്.
ഓക്കെ, പെട്രോൾ വണ്ടിയാണല്ലേ ഇത്?
പെട്രോൾ തന്നെ ഈ ഹോണ്ട സിറ്റി തന്നെ വരുള്ളൂ.
ഓക്കെ ഓക്കെ.
ഡോൾഫിനൊക്കെ പെട്രോൾ.
ആ ഡോൾഫിനാണ്, പിന്നെ പെട്രോൾ ആണ്.
ആ ആ പിന്നെ രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ഡീസൽ ഇറക്കാൻ തുടങ്ങിയത്.
അതെ അതെ, പഴയ വണ്ടിയൊക്കെ പെട്രോൾ ആണ്.
ഒക്കെ പെട്രോൾ.
ഓക്കെ, വണ്ടി റീപ്ലേസ് കാര്യങ്ങൾ
ഇന്ത്യയിൽ ആദ്യം പെട്രോൾ വണ്ടി ഇറങ്ങിയ എന്താണ് ഡീസൽ ഇല്ലാത്ത ഇറങ്ങിയ വണ്ടിയാണ് ഹോണ്ട.
ഹോണ്ട അല്ലേ?
ആ പിന്നെയാണ് പതിനാലിൽ ഒരു തീരുമാനം തുടങ്ങിയത്, ഞങ്ങൾ ഇറക്കിയാലോ എന്നുള്ള.
ഓക്കെ,
അങ്ങനെയാണ് പതിനാല് ഹോണ്ട സിറ്റി ഇറക്കിയത് ഡീസൽ.
അതെ അതെ അതെ. ഇതിനെത്ര ചോദിക്കണത് വില?
ഇത് നമ്മൾ ഒന്നേകാൽ ഒന്നേകാലിന് ചോദ്യം ഒരു പതിനഞ്ചിന് കൊടുക്കും. ഒന്നേ പതിനഞ്ച് പുതിയ പേപ്പറാണ്.
ഒന്ന് ആ പുതിയ പേപ്പറാണ്, ഒന്ന് പതിനഞ്ചിന് കൊടുക്കൂലേ?
ആ ഒന്നേ പതിനഞ്ച് കൊടുക്കാം. ആ ഓ മെക്കാനിക്കൽ ഒരു കുഴപ്പം ഒന്നും ചെയ്യാനില്ല.
ഓക്കെ, വണ്ടിക്ക് മെക്കാനിക്കൽ പരമായിട്ട് ഒന്നും ചെയ്യാനൊന്നുമില്ല, എണ്ണടിക്കാൻ ഓടാം, അത്രേ ഉള്ളൂ.
ആ എന്താ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ചെയ്താലും എന്തെങ്കിലും ചെയ്ത് കുറച്ച് കൊടുക്കാം.
ഓക്കെ ഓക്കെ.
ആ ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന് single owner L D I കേട്ടാ.
ഇത് റിറ്റ്സ് കാർ നോക്കാം. ഇത് മോഡൽ എത്ര? പതിനൊന്ന്. ആ ഓക്കെ, എൽ ഡി ആണ് ഓപ്ഷൻ വരുന്നത്, ഡീസലാണ്.
ഓപ്ഷൻ ഡീസലാണ്.
സിംഗിൾ ഓണർഷിപ്പിൽ വണ്ടി നിൽക്കുന്നല്ല.
ഓ സിംഗിൾ ഓണർഷിപ്പാണ്.
വണ്ടി എന്തെങ്കിലും അപാകതകൾ ഒന്നുമില്ലല്ലേ?
ആ ഒരു സാധനം റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
നല്ല അലുവ പോലത്തെ വണ്ടി അല്ല, അലുവ എന്ന് പറയാം.
അലുവ അലുവ എന്ന് പറയാം. ആ അറിയാം.
ഓക്കെ, വണ്ടി തട്ടുമുട്ട് പരിക്കൊന്നുമില്ല, റീപ്ലേസ് ഇല്ല
തട്ടുമുട്ട് കാര്യങ്ങളൊന്നും നമ്മൾ നമ്മളിപ്പം എടുത്തിട്ട് ഇപ്പോൾ ഒരു പത്ത് പത്ത് ദിവസമായി.
തന്നെ. ഇപ്പൊ എടുത്തതേ ഉള്ളൂ വണ്ടി.
അപ്പം എടുത്തിട്ടു പത്ത് രൂപ ആ ഇരുപത് ദിവസമായി.
ആ വൃത്തിയുണ്ടല്ലോ വണ്ടി, നല്ല വൃത്തിയുണ്ട്.
ഇതൊരു ചർച്ചിൽ നിർത്താണ്. ഇത് പള്ളി ചർച്ചിലെ വണ്ടിയാണ്.
ഏഹ് വലിയ അച്ഛൻ വണ്ടിയല്ലേ?
പള്ളിയിലെ അച്ഛൻ അച്ഛൻ ചർച്ച് ട്രസ്റ്റ് കമ്മി അവിടെ നമ്മളിപ്പോൾ പള്ളി കമ്മിറ്റി ഉപയോഗിക്കുന്നില്ലേ അതേമാതിരിയുള്ള വണ്ടി.
ആ അതെ അതെ അതെ.
അവർ അങ്ങോട്ട് സിംഗിൾ ഓണറാണ്, ഇപ്പോഴും അവരെ പേര് തന്നെ ഉള്ളത്.
എത്ര ചോദിക്കുന്നത്?
നമ്മളൊരു വിശ്വാസത്തിൽ തന്നാണ്.
ഓക്കെ, എത്ര ചോദി തന്നെ?
നമ്മൾ പത്ത് ദിവസം കൊണ്ട് മാറി തരാമെന്നാണ് പറഞ്ഞാണ്.
അതെ.
ഇത് സിംഗിൾ ഓണറാണ്.
ആ ചോദ്യം.
സിംഗ പിന്നെ ഒന്നേ ഇതിൽ നമ്മൾ എടുത്തപ്പോൾ ഈ ഒന്നേ അറുപത്തഞ്ച് അറുപത്തി മൂന്ന് ഓട്ടമുണ്ട്.
ആ ഓക്കെ,
ആ അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ചിലപ്പോൾ ഇത് എന്താണെന്ന് അറിയാലോ. ഇങ്ങനെ അത് അവർ ചെയ്തോട്ടെ, അത് ചെയ്തിട്ട് ചെയ്യാം.
അല്ല അത് വന്ന് ചെക്ക് ചെയ്ത് ചെയ്തോട്ടെ ആൾക്കാർ, ആവശ്യക്കാർ അല്ല.
നമ്മളതിന് ഇതൊന്നും പറയില്ല. ഇത് നമുക്ക് നമുക്ക് രണ്ട് റുപ്യ കൊടുക്കാം.
അതെ, എത്ര രണ്ട് രൂപ കൊടുക്കും.
എന്തായാലും എന്തായാലും വന്ന് നമുക്ക് കുറച്ച് കൊടുക്കാം ചെറുതായിട്ട്.
ഓക്കെ, രണ്ടായിരത്തി പതിനൊന്ന് ഡീസൽ വണ്ടി, ഓപ്ഷൻ പിന്നെ എൽ ഡി ആണ്.
സിംഗിൾ ഓണർ. ആ കേരള വണ്ടിയാണ്, ഒറിജിനൽ വണ്ടി.
പിന്നെ ഇതിന് ചോദിക്കുന്ന രണ്ട് ലക്ഷം രൂപ. ആ ഒറിജിനൽ കേരള രണ്ട് ലക്ഷം ചോദിക്കുന്നുണ്ട്, വില കുറച്ച് കൊടുക്കാം.
ആ കേരള ആ ആ അത് കൊടുക്കാം. ആ A C power steering രണ്ട് ഡോർ പവർ വിൻഡോ കയറ്റിയതാണ്.
ഓക്കെ, ഇത് A C power steering, രണ്ട് ഡോർ പവർ വിൻഡോ കയറ്റിയതാണ്, ഇതിൽ വരുന്നതല്ല, കയറ്റിയില്ല.
ഇല്ല ഇതിലില്ല, ഇതിൽ കയറ്റിയിട്ടില്ല.
ഓക്കെ, അപ്പോൾ ഇല്ല കേട്ടോ, എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം അതാണ് എൽ ഡി. ഇതിൽ വിൻഡോ ഇല്ല. ആ വീണ്ടും അതെ റിറ്റ്സ്.
അങ്ങനെ നമുക്ക് വീണ്ടും ഒരു റിഡ്ജ്.
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി കേട്ടാ.
ഓക്കെ, പതിനാറ് മോഡലാണ്, ഒറിജിനൽ കേരള വണ്ടി, ഏഹ് റീ വണ്ടിയാണ്.
പതിനാറ് മോഡൽ ഒറിജിനൽ അല്ല, റീ ആണ്.
ഓക്കെ, ഓപ്ഷൻ വരുന്ന വീഡിയോ ആണ്.
ആ വി ഡി ആണ്. ആ വി ഡി ആണ്. നാല് വിൻഡോ ഉള്ള നാല് പവർ വിൻഡോ ഡീസലാണ്, second ഓണറാണ്.
ഓക്കെ, നാല് പവർ വിൻഡോ ഒക്കെ വരുന്നത്, A C power steering, second ഓണർഷിപ്പിൽ പിന്നെ ഓട്ടോ ഉണ്ട്,
ആ ഉണ്ട് ഒന്നേ ഇരുപത്തെട്ട് ഓട്ടമുള്ളൂ. പിന്നെ റീ വണ്ടി ആയതുകൊണ്ട് നമുക്ക് ഓട്ടം കറക്റ്റ് പറയാൻ കഴിയില്ല പറയാൻ കഴിയില്ല.
പറയാൻ കഴിയില്ല. അതെ അതെ.
ഇതിലുള്ളത് വേണമെങ്കിൽ നമുക്ക് ഇതാക്കാം.
എത്ര ചോദ്യം?
നമുക്ക് മൂന്ന് റുപ്യ കൊടുക്കാം.
മൂന്ന് റുപ്യ കൊടുക്കാം.
മൂന്ന് റുപ്യക്ക് രണ്ടായിരത്തി പതിനാറ് വണ്ടി മൂന്ന് റുപ്യക്ക്
രണ്ടായിരത്തി ഓക്കെ രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ്, മൂന്ന് റുപ്യക്ക് തരും കേട്ടോ.
മൂന്ന് റുപ്യ കൊടുക്കാം കേട്ടോ.
ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ പിന്നെ വില കുറച്ച് തരും കേട്ടോ.
പിന്നെ ഞാൻ ഇതിന്മേൽ വില കുറക്കണം.
ഇവിടെ പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ കൂടുതൽ മൈലേജ് കിട്ടുന്ന നല്ലൊരു ഹോണ്ടന്റെ അമേസ് നമുക്ക് പരിചയപ്പെടാം. ഇത് ഡീസൽ വണ്ടി അല്ലേ?
Diesel, single owner.
Okay, എത്രയാണ് മോഡൽ?
ഇത് എസ് എസ് ഓപ്ഷനിലാണ്, രണ്ടായിരത്തി പതിനാറ്.
ഓക്കെ, രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, എസ് ഓപ്ഷൻ ആണ് വരുന്നത്.
ഒന്ന് അറുപത്തഞ്ച് ഓട്ടുണ്ട്.
ഒന്ന് അറുപത്തഞ്ച് ഓടിക്കുന്നു. വണ്ടി എന്തെങ്കിലും തന്നെ കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്
ആ, എല്ലാ പത്തിലും സർവീസാണ്. ആ, എല്ലാ പത്തിലും സർവീസാണ്, കറക്റ്റ് സർവീസ്. ആ, രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ല ഇരുപത്തിനാല് ഏഴാം മാസം വരെ സർവീസ് ഉണ്ട്.
തന്നെ. അപകടമില്ല, റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
ഇല്ലല്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒരു സാധനം മാറില്ല.
സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ഇപ്പോഴും ആ. നാല് യോക്കോമന്റെ പുത്തൻ ടയറുണ്ട്.
എത്ര ചോദിക്കണേ തന്നെ?
ആ, പുത്തൻ ടയർ.
ഓക്കെ, യോക്കോമാന്റെ കടും പുത്തൻ ടയറാണ് കേട്ടോ.
ആ ആ സ്റ്റെപ്പിന് ഇല്ല, സ്റ്റെപ്പിന് പുതിയ ആ ആ
സ്റ്റെപ്പിനൊക്കെ പുതിയതാ? സ്റ്റെപ്പി പുതിയാണ് തന്നെ. അഞ്ച് കടും പുത്തൻ ടയറാണ് കേട്ടോ. ഉള്ളു പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഏ, പുതിയ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
എൽ സി ഡി ഉണ്ട്,
മോഡൽ കുറച്ച് കൂടിയ പോലെ തോന്നുന്നുണ്ട് വണ്ടി കാണുമ്പോൾ അല്ല?
ഒരു പത്തിഞ്ച് പത്തിഞ്ച് എൽ സി ഡി ഉണ്ട് കേട്ടോ.
എൽ സി ഡി ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ഹൺഡ്രഡ്.
ആൻഡ്രോയിഡ് അല്ലേ? ഓക്കെ, എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. എത്ര ചോദ്യം?
ഇത് നാല് ഇരുപതിന് കൊടുക്കാം.
നാല് നാല് ഇരുപത് ചോദിക്കുന്നത്.
ഇരുപത്.
വില കുറച്ച് കൊടുക്കൂലേ?
എന്ത് ചെറുതായിട്ട്.
ഓക്കെ, നാല് ഇരുപത് ചോദിക്കേണ്ട, വില കുറച്ച് തരും കേട്ടോ. ഡീസൽ വണ്ടിയാണ് കേട്ടോ. രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
സിംഗിൾ.